അപ്പൊ മക്കത്ത് എന്ത് നടക്കുന്നു എന്ന് നോക്കിയിട്ട് അമല് ചെയ്യാൻ ഇസ്ലാം പറയണില്ല. അവിടെ ആര് ഭരിക്കുന്നു അവരുടെ കയ്യിലാണ് സംഗതി.
ഈ ഉസ്താദ് പറഞ്ഞതാണ് ശരി. ദീനിലൊരു കാര്യം സ്ഥിരപ്പെടുക മറ്റുള്ള രാജ്യങ്ങൾ നോക്കിയിട്ടല്ല, മറിച്ച് നാല് പ്രമാണങ്ങളുണ്ട്. ഒന്ന് ഖുർആന്, രണ്ട് ഹദീസ്, മൂന്ന് ഇജ്മാ, നാല് ഖിയാസ്. ഈ നാല് പ്രമാണങ്ങളിൽ നിന്ന് ഒന്നുകൊണ്ട് സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ തന്നെ ദീനിൽ ആ കാര്യം സ്ഥിരപ്പെട്ടു.
അപ്പോൾ ഒരു കാര്യം ഏതാണെങ്കിലും തീരുമാനമായി. ഇവരുടെ അനുയായികൾ സാധാരണ റബീഉൽ അവ്വൽ മാസമായാലുള്ള ഒരു പ്രചാരണമുണ്ട്. നിങ്ങൾ ഈ പല ആളുകൾക്കും അറിയാം, മക്കത്ത് മൗലീദ്, മദീനത്ത് മൗലീദ്, മസ്ജിദ് നബവിയിൽ ഖുത്ബയിൽ ഖത്തീബ് മൗലീദ് ഓതി, സുദൈസ് മൗലീദ് ഓതി, മക്കത്ത് മൗലീദ് നടന്നു എന്ന പ്രചാരണം കൊണ്ട് ഒരു സ്വൈരം ഉണ്ടാവാറില്ല റബീഉൽ അവ്വൽ മാസം വന്നാൽ. അപ്പൊ ഇയാൾ പറയുന്നു മക്കയും മദീനയും നോക്കി ഇസ്ലാമിൽ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞിട്ടില്ല എന്ന്. ഏതാണെങ്കിലും ഈ ഒരു സത്യം നിങ്ങൾ തുറന്നു പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ മുസ്ലിയാരോട് വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മുസ്ലിയാർ ഒരു കാര്യം ചെയ്യണം, നിങ്ങളുടെ അനുയായികളോടും ഈ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. എന്ത്? ഈ മക്കത്ത് മൗലീദുണ്ട് അതല്ലെങ്കിൽ മദീനത്ത് മൗലീദുണ്ട് എന്ന ഈ കള്ളപ്രചാരണം ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അത് അനുയായികളോട് കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക.
ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾക്ക് കേൾപ്പിച്ചു കൊടുക്കേണ്ടതില്ല. കാരണം അവർക്കറിയാം, ദീനിലൊരു കാര്യം സ്ഥിരപ്പെടണമെന്നുണ്ടെങ്കിൽ നാലാൽ ഒരു പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ മതി. നബിദിനത്തിന് ഖുർആനിക ആയത്തോതിയപ്പോൾ അവർക്കത് മതി. കാരണം പിന്നെ അവിടുന്ന് ഒരു സ്വഹാബി ചെയ്തിട്ടുണ്ടോ, ഹദീസിലുണ്ടോ, ഇജ്മാ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമൊന്നും അവർക്കില്ല. കാരണം ഖുർആനിൽ ശരി മാത്രമേ പറയുകയുള്ളൂ. ഏ അവർക്ക് അത്ര മതി. പിന്നെ ഈ മറുപടി നിങ്ങളുടെ അനുയായികൾക്കാണ് കേൾപ്പിച്ചു കൊടുക്കേണ്ടത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകള് ഒരു മൗലിദ് നടത്തി കഴിഞ്ഞാല്, അതുപോലെ തന്നെ നബിദിനം നടത്തി കഴിഞ്ഞാല് മക്കത്തും മദീനത്തും ഒന്നും ഇല്ലല്ലോ എന്ന് നിങ്ങളാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അനുയായികൾക്ക് തന്നെ ഈ മറുപടി നിങ്ങൾ കാണിച്ചു കൊടുക്കണം.
അപ്പൊ മക്കത്തും മദീനത്തും മക്കത്തും മദീനത്തും പല വീടുകളിലും ഭംഗിയായി നടക്കുന്നുണ്ട്, ഗവൺമെന്റ് നടത്തുന്നില്ല. എന്താ അതിന്റെ കാരണം? ഹിജാസിന്റെ അധികാരം കയ്യിലേക്ക് വന്നപ്പോ അവിടെ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയാദർശങ്ങൾ നടപ്പാക്കി മക്ബറകൾ പൊളിച്ചു കളഞ്ഞു.
ഓക്കെ, അപ്പൊ മക്കത്ത് മദീനത്തൊക്കെ പല വീടുകളിലും എന്ത് ചെയ്യുന്നുണ്ട്, മൗലീദ് നടക്കുന്നുണ്ട് എന്ന് പറയുന്നത്. വീടുകളിൽ നടക്കുന്നതല്ലോ തെളിവ്. അപ്പൊ ഗവൺമെന്റ് ഏതാണെങ്കിലും ഔദ്യോഗികമായി നടത്തുന്നില്ല എന്ന് ഈ മുസ്ലിയാർ സമ്മതിച്ചിരിക്കുകയാണ്. ഇയാൾ തന്നെ പറയുന്നു ഗവൺമെന്റ് തലത്തിൽ ഔദ്യോഗികമായ നിലക്ക് നബിദിനാഘോഷം നടക്കുന്നില്ല.
ഇത് കേൾപ്പിച്ചു കൊടുക്കേണ്ടത് നിങ്ങളുടെ അനുയായികൾക്ക് തന്നെയാണ്. അത് ഞാൻ മറുപടി പറയുന്നില്ല, നിങ്ങളുടെ വഹാബി നേതാവ് തന്നെ മറുപടി പറയട്ടെ.
അറബ് രാജ്യത്ത് എവിടെ ഏതാനും ചില അറബ് രാജ്യങ്ങളിൽ ചില ആഘോഷങ്ങളുണ്ടെന്നല്ലാതെ വാസ്തവത്തിൽ പ്രവാചകൻ ജീവിച്ചു മരിച്ച നാട്ടിൽ അതൊന്നുമില്ല. ഇനി ഉണ്ടായിക്കൂടാന്നില്ല കേട്ടോ, മുമ്പുണ്ടായിട്ടുണ്ട് മുമ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് അതെല്ലാം ഒഴിവായി ഒരു അരനൂറ്റാണ്ടിലധികമായി അവിടെ അങ്ങനത്തെ ഏർപ്പാടുകളൊന്നുമില്ല.
അപ്പോ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലായി മക്കത്ത് മദീനത്തൊക്കെ ഉണ്ടായിരുന്നു, അത് കുറച്ചു കാലങ്ങൾക്ക് മുമ്പേ ഇല്ലാതായതാണ്. അന്നാ ഉസ്താദ് വ്യക്തമായ മറുപടി പറയുന്നുണ്ടല്ലോ, അത് ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയം കൊണ്ടുവന്നു അദ്ദേഹം. അപ്പൊ അതിന് ശേഷം ഒന്നും ഇല്ലാതെയായി. വഹാബികൾ പിന്നെ വഹാബികൾ വഹാബികളുടെ ആശയം തന്നെയല്ലേ കൊണ്ടുവരിക, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം കൊണ്ടുവരില്ലല്ലോ. പിന്നെ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, മുത്തുനബി തങ്ങൾ നടത്തിയിട്ടുണ്ടോ? തങ്ങൾ നടത്തിയ കാര്യം എല്ലാവർക്കും വ്യക്തമായി അറിയുന്നതുമാണ്.